Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ നാളായി guild recruitment video കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് guild recruitment വേണം, വീഡിയോസ് വേണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം നിങ്ങളെല്ലാം ചോദിച്ച പോലെ അല്ല, നിങ്ങൾക്കെല്ലാം കയറാൻ പറ്റിയ നല്ലൊരു ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ 2024 ആദ്യത്തെ guild recruitment video കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു അടിപൊളി കിടിലൻ ഗിൽഡുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗിൽഡിന് ഈ സ്വപ്നത്തിൽ മാത്രമേ കിട്ടൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കയറാൻ ശ്രമിക്കുക, മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും അധികം ലാഡിപ്പിയായിട്ട് ആരുടെ വീഡിയോയിലോട്ടൊക്കെ തന്നെ പോവാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ പവർ ഹൗസ് TM എന്നാണ്. ഗിൽഡ് ലീഡറുടെ പേര് നോക്കുവാണെങ്കിൽ ടെട്രാക്സ് എന്നാണ്. ലെവൽ 6 ഗിൽഡും കാലൊക്കെയാണ്. ഏകദേശം 4 ലക്ഷം ഗ്ലോറിയും കാലൊക്കെ ഉള്ള ഗിൽഡാണ്. ഇപ്പം അങ്ങനെ ഗ്ലോറിയും കാലൊന്നും പോയിട്ടൊന്നും പറഞ്ഞുകൂടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. ഏകദേശം അത്രയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറയാം, ഗിൽഡിൽ കയറാനുള്ള റൂൾസും കാര്യങ്ങളൊക്കെ. അതിനുമുമ്പ് ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ കേരളത്തിലെ 69ാമത് കിടക്കുന്ന ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു ഗിൽഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്രയും നല്ല റെയർ ആയിട്ടുള്ള ഗിൽഡാണ് കേട്ടോ. ഈ ഗിൽഡിലോട്ട് കയറാൻ വേണ്ടി 65+ ലെവലും കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ സ്കിൽഡ് പ്ലേയേഴ്സിന് ആവശ്യമുണ്ട്. കസ്റ്റം മാച്ച് കളിക്കാനും ഗിൽഡ് വാറൊക്കെ കളിക്കാൻ വേണ്ടി സ്കിൽഡ് പ്ലേയേഴ്സിന് അവർക്ക് ആവശ്യമുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ അവർക്ക് ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ വേണം. BR കളിക്കാനും CS റാങ്കഡൊക്കെ കളിക്കാൻ വേണ്ടി ആക്റ്റീവ് ആയിട്ടുള്ള പുഷ് ചെയ്യുന്ന പ്ലേയേഴ്സിനെ കാര്യങ്ങളൊക്കെ വേണം. പിന്നെ നോക്കുവാണെങ്കിൽ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നെയിമും കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യണ്ടോ. ബാക്കി ഏത് ഗിൽഡിൽ കയറിയാലും മിക്കത് ഞാൻ ചെയ്തിട്ടുള്ളതൊക്കെ നെയിമൊക്കെ ചേഞ്ച് ചെയ്യണം. ബട്ട് ഇതിലതിലൊന്നും ചെയ്യണ്ട. പിന്നെ ഇതിൽ അവർക്ക് ആവശ്യം എന്ന് വെച്ചാൽ ഗിൽഡിലെ ഗ്ലോറിയും കാറിലൊക്കെ പുഷ് ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്ലേയേഴ്സിനൊക്കെ അവർക്ക് വേണം കേട്ടോ. പിന്നെ എല്ലാ ആഴ്ചയിലും 2000 ഗ്ലോറി വെച്ച് കംപ്ലീറ്റ് ചെയ്തിരിക്കണം, അത് മസ്റ്റ് ആണ് കേട്ടോ. ഗിൽഡ് വാർ കളിക്കുമ്പോൾ 100 പോയിന്റും കാറിലൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഡെയിലി ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെയാണ് അവർക്ക് ആവശ്യം. അതുപോലെ തന്നെ മസ്റ്റ് ആയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലും കാറിലൊക്കെ ജോയിൻ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഗിൽഡിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ നല്ല രീതിക്ക് തന്നെ ആക്റ്റീവ് ആയിരിക്കണം. ഇനി നോക്കുവാണെങ്കിൽ ഗിൽഡിൽ കയറാൻ 15 പേർ കൂടെ സ്പേസ് ഉള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക ഗിൽഡിൽ കയറാൻ വേണ്ടി. അപ്പൊ ഇത്ര റൂൾസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ ഇതെല്ലാം ഓക്കെ ആണ്, നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിൽ കയറിയിരിക്കണം. ഈ ഗിൽഡിൽ കയറാൻ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്. അപ്പൊ ഈ ഒരു ഗിൽഡിൽ കയറാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെ IDയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്നല്ല, 4 ഇൻസ്റ്റാഗ്രാമിൻ്റെ ID വെച്ചിട്ടുണ്ട്. ഈ നാലെണ്ണത്തിൽ നിങ്ങൾക്ക് പോയി കോൺടാക്ട് ചെയ്യാം. ഏതിൽ വേണമെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗിൽഡിൽ കയറാൻ പറ്റും. KL CheKuthaNന്റെ വീഡിയോ കണ്ട് വന്നതെന്ന് പറയണം ഗിൽഡിൽ കയറാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കയറാൻ കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് കാര്യങ്ങളൊക്കെ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക ഗിൽഡിലോട്ട് കയറാം. അപ്പോൾ നമ്മൾ ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറ്റിയ രീതിക്ക് നല്ല ഗിൽഡുകൾ മാത്രമൊന്നും കിട്ടുന്നില്ല. നമുക്ക് കിട്ടുന്ന ഗിൽഡുകളൊന്നും അത്ര പോരാ. അതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ എടുക്കായിരുന്നത്. പിന്നെ നിങ്ങളുടെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിരുന്നതുകൊണ്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതുവരെ ഒരു നല്ലൊരു ഗിൽഡ് ഒപ്പിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക ഗിൽഡിൽ കയറാൻ വേണ്ടി. ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലുള്ള guild recruitment വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ IDയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാം ജസ്റ്റ് അത് കയറിയിട്ടൊന്ന് മെസ്സേജ് അയച്ചിട്ട് guild recruitment video ആണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. ഞാൻ പറ്റുന്ന പോലെ നിങ്ങൾക്കെല്ലാം ചെയ്ത് സെറ്റാക്കി തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ഇതിനെക്കാട്ടി ഒരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നേക്കും മറ്റവരെ. അപ്പോൾ love you all, take care, bye.